പന്മന പനയനാർകാവ് എസ് വി പി എം ഹൈസ്കൂളിന്റെ വാർഷികം നടത്തി. പൊലിക എന്ന പേരിലാണ് വാർഷിക പരിപാടികൾ സംഘടിപ്പിച്ചത്.
വടക്കുംതല പനയന്നാർകാവ് എസ് വി പി എം ഹൈസ്കൂളിലാണ് പൊലിക എന്ന പേരിൽ സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ കലാപരിപാടികൾ, ആദരവ്, പൊതുസമ്മേളനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും നിർവഹിച്ചു.
അക്കാഡമിക തലത്തിലും അതുപോലെ കലാകായിക മത്സരങ്ങളിലും സംസ്കൃത കലോത്സവത്തിലും എല്ലാം തന്നെ മികവാർന്ന വിജയം നേടി എന്നുള്ളതിനേക്കാൾ അപ്പുറം അതിൽ കുറച്ച് പേരെ ഇന്ന് ആദരിക്കുന്നുണ്ട്. ഈ ആദരവിൽ അങ്ങ് എഴുപതുകളിൽ തുടങ്ങി പൂർവ്വ വിദ്യാർത്ഥികളുടെ അതിസമ്പന്നമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടമ കൂട്ടായ്മ അവരെല്ലാം ചെയ്തിട്ട് ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള വലിയ വലിയ സംഭാവനകൾ, അതാണ് ഈ സ്കൂളിനെ വ്യത്യസ്തവും മാതൃകാപരവുമാക്കുന്നത്. ഈ സ്കൂളിൽ നിന്നും ഇറങ്ങുന്ന ഓരോ വിദ്യാർത്ഥികളും ഈ സമൂഹത്തിലെ ഏറ്റവും മികച്ച മാതൃകാപരമായ പ്രവൃത്തി ചെയ്യുന്ന, ജീവിതം നയിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഇവിടുത്തെ എച്ച് എം അടക്കം, ഇവിടുത്തെ എച്ച് എം ഷുക്കൂർ സാർ അടക്കം, പി ടി എ പ്രസിഡന്റ് രാജേഷ് അടക്കം ഇവിടെ ഇരിക്കുന്നവരെല്ലാം തന്നെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാകുന്നു എന്നുള്ളത് ഈ സ്കൂളിനോട് ഓരോ വിദ്യാർത്ഥികളും കാണിക്കുന്ന അടുപ്പവും ഇഴയടുപ്പവും സ്നേഹവും എല്ലാം കാണിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ മേഖലയിൽ മികവ് പുലർത്തുന്നു എന്നുള്ളത് ഏറ്റവും സ്കൂളിന് കൂടി അഭിമാനിക്കാവുന്ന, ഇവിടുത്തെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച സേവനം നൽകുന്നതുമെല്ലാം എടുത്തു പറയേണ്ടതാണ്. ഇതിന് മാനേജ്മെൻറ്റ് നടത്തുന്ന മികച്ച പിന്തുണ, ഏതാണ്ട് അഞ്ച് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഒ- ഒരു മാനേജ്മെൻറ്റ് നടത്തുന്ന പ്രയത്നം ഇതെടുത്തു പറയേണ്ടതാണ്. കാരണം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് സ്കൂളുകളെല്ലാം മെച്ചപ്പെടുമ്പോഴും എയ്ഡഡ് സ്കൂളുകൾ കിതയ്ക്കുന്ന ഒരു കാഴ്ച നമുക്കെല്ലാം ഇപ്പോഴും കാണാം. ഈ കഴിഞ്ഞ വർഷങ്ങളിലുമെല്ലാം തന്നെ അഞ്ചോ ആറോ സ്കൂളുകൾ മലബാർ മേഖലയിലൊക്കെ പൂട്ടിപ്പോയതെല്ലാം എയ്ഡഡ് സ്കൂളുകളായിരുന്നു.
ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനായ നടൻ പ്രേംകുമാർ കലാദീപം തെളിയിച്ചു.
അത് ഞാൻ മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹത്തിലെ ഏതാണ്ട് എല്ലാവരും അവരുടെ എല്ലാ മനസ്സുകളിൽ ചില അധ്യാപകർ ഇങ്ങനെ വളരെ ജ്വലിച്ചു നിൽക്കുന്ന ചില പ്രതീകങ്ങളായിട്ടുണ്ടാകും. ആ കൂട്ടത്തിൽ ഈ അധ്യാപകരെ കൂടെ കണ്ടപ്പോൾ അധ്യാപനം എന്ന് പറയുന്നത് അതൊരു ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മനസ്സിൽ ഈ അധ്യാപകർക്ക് ഇടം പിടിക്കുന്നത്. അതൊരു വെറും ഒരു തൊഴിൽ എന്നതിലൊക്കെ അപ്പുറമായി അധ്യാപനം അതൊരു വലിയ സേവനമായി സമൂഹത്തിന് അറിവ് പകർന്നു കൊടുക്കുന്ന, അറിവിന്റെ വെളിച്ചം തലമുറകൾക്ക് പകർന്നു നൽകുന്ന, അതിലൂടെ ഒരു യഥാർത്ഥ പൗരനെ പൗരന്മാരെ സൃഷ്ടിക്കുന്ന അങ്ങനെ ഏറ്റവും ഉത്തമമായ ഒരു കർമ്മമാണ് അധ്യാപനം എന്ന് പറയുന്നത്. അത് ഏറ്റവും മികച്ച ഒരു സേവനമാണ്. ഇപ്പൊ ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളത്, ഇപ്പൊ പ്രേംകുമാർ എന്ന സിനിമയിലൊക്കെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കലാപ്രവർത്തകൻ രൂപപ്പെട്ടതിന്റെ പിന്നിൽ ഒരുപാട് അധ്യാപകരുടെ അവരുടെ ഒരു വലിയ പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ ഉണ്ട്. അത് ഞാൻ എപ്പോഴും ഹൃദയപൂർവ്വം നന്ദിയോടെ ഓർക്കുന്ന ഒന്നാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പ്രതിഭകളെ ആദരിച്ചു. P T A president S Rajesh Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എസ് മുരളീധരൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ അരുൺരാജ്, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീർ പുതുക്കുളം, ഗ്രാമപഞ്ചായത്ത് അംഗം നജിമ നവാസ്, പ്രഥമാധ്യാപകൻ എം എ അബ്ദുൾ ഷുക്കൂർ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ കൺവീനർ ഡോക്ടർ കാസിം കുഞ്ഞ്, M P T A president Hasina, senior assistant R Lathadevi, U P വിഭാഗം സീനിയർ അധ്യാപിക ഒ വിജയലക്ഷ്മി അമ്മ, സ്റ്റാഫ് സെക്രട്ടറി ടി സി ഗിരീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.